നമസ്കാരം, neelakeshimadom YouTube ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. ജൂൺ മാസ ഫലങ്ങളെക്കുറിച്ച് ഓരോ രാശിക്കാരുടെയും ഫലങ്ങളെ ഗണിച്ചതിൽ നിന്നും ജൂൺ മാസം നാലാം തീയതി മുതൽ പത്ത് നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലവും ഭാഗ്യസ്ഥാനം ഉദിച്ചു നിൽക്കുന്ന സമയവുമാണ്. ഈ നക്ഷത്രക്കാർ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ശുക്രൻ ശുഭസ്ഥാനത്ത് നിന്നാലുള്ള ഗുണഫലങ്ങൾ ഏതൊക്കെയാണെന്ന് ചുരുക്കി പറയാം. ആഭരണ ഭാഗ്യം, സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുവാൻ കഴിയുക, ഭൂമി ലാഭം, കുടുംബത്തിൽ മംഗളകർമ്മങ്ങളായ വിവാഹം നടക്കുക, പുതിയ ഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുക, പുതിയ വാഹനം സ്വന്തമാക്കുവാനും ധനപരമായ നേട്ടങ്ങൾ തേടിയെത്തുകയും ചെയ്യുക എന്നിവയാണവ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽ വയ്ക്കുക. ഇവിടെ പറയുന്ന പത്ത് നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നക്ഷത്രം ഉൾപ്പെടുന്നു എങ്കിൽ രാശിയിൽ വരുന്ന നക്ഷത്രപാദവും ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ലഭിക്കുന്ന ഫലങ്ങളിൽ കുറച്ച് വ്യത്യാസം വരുവാൻ ഇടയുള്ളതിനാൽ ക്ഷേത്ര ദർശനവും കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്ര ദർശനം ചെയ്യുന്നത് ഗുണകരമായി കാണുന്നുണ്ട്. ഇനി നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റവും കൂടുതൽ യോജിച്ചു പോകുന്ന ഫലത്തെക്കുറിച്ചും പറയാം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ശുക്രൻ ശുഭസ്ഥാനത്ത് വരുന്ന ആദ്യത്തെ നക്ഷത്രം മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതർക്ക് മേൽ സൂചിപ്പിച്ച ഫലങ്ങളിൽ കൂടുതൽ അനുഭവത്തിൽ വരുന്നത് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കാണ്. സ്വന്തമായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വാഹന ലാഭവും അശ്വതി നക്ഷത്ര ജാതർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്ര ജാതർക്കാണ്. കാർത്തിക നക്ഷത്ര ജാതർക്ക് ശുക്രന്റെ ശുഭഭാവത്താൽ ഫലങ്ങളിൽ കൂടുതൽ ഗുണകരമായി വരുന്നത് കർമ്മഭാവത്തിലാണ്. സ്വദേശത്തും വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്കും കർമ്മ മേഖലയിൽ പുരോഗതിയും ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും കൂടുതൽ ഗുണകരമായ സാമ്പത്തികം ലഭിക്കുന്ന പൊസിഷനിലേക്ക് മാറുവാനും സാമ്പത്തിക ഉന്നമനവും വരുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം മിഥുനം രാശിയിൽ വരുന്ന മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്ര ജാതർക്ക് കുറെ കാലമായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന നിങ്ങളുടെ കടബാധ്യതകൾ ഒഴിയുവാനും ആരോഗ്യപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. നാലാമത്തെ നക്ഷത്രം കർക്കിടകം രാശിയിലെ പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതർക്ക് ശുക്രന്റെ ദൃഷ്ടിയിൽ മാനസിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ജൂൺ നാല് മുതൽ അനുഭവത്തിൽ വരുമ്പോഴാണ്.
വിവാഹം നടക്കുവാൻ യോഗമുണ്ട്. കൂടുതലും പുണർതം നക്ഷത്ര ജാതരായ സ്ത്രീ ജനങ്ങൾക്ക് വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബസുഖവും വാഹനലാഭവും ഇവർക്ക് ജീവിതത്തിൽ വരുന്നതാണ്. അഞ്ചാമത്തെ നക്ഷത്രം കർക്കടകം രാശിയിൽ തന്നെയുള്ള ആയില്യം നക്ഷത്രത്തിനാണ്. ഇവർക്ക് നേരത്തെ സൂചിപ്പിച്ച ഫലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി വരുന്നത് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. ഗവൺമെന്റ് മേഖലയിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധി വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ആരോഗ്യ മേഖലയിൽ നിൽക്കുന്നവർക്കും വളരെ അനുകൂലമായാണ് ശുക്രന്റെ ശുഭദൃഷ്ടി. അടുത്തതായി ആറാമത്തെ നക്ഷത്രമാണ് ചിങ്ങം രാശിയിൽ വരുന്ന പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രജാതർക്ക് ജൂൺ മുതൽ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്ന സമയമാണ്. ഈ ഒരു അവസരം പക്വമായി ഉപയോഗിച്ചാൽ സാമ്പത്തികമായി സേവിങ്സ് ഉണ്ടാകുന്ന സമയമാണ്. ശുക്രന്റെ ശുഭദൃഷ്ടി ഗുണകരമായി വരുന്ന ഏഴാമത്തെ നക്ഷത്രം കന്നി രാശിയിൽ വരുന്ന അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രജാതർക്ക് കലാപരമായി ഉയർച്ചയിലെത്തുവാനും കർമ്മ മേഖലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും സാധിക്കും. ആഭരണാദികൾ ലഭിക്കുവാനും ഭാഗ്യം ലഭിക്കുന്ന സമയമാണ് വരുവാൻ പോകുന്നത്. തുലാം രാശിയിലെ ചോതി നക്ഷത്രമാണ് ശുക്രന്റെ ശുഭദൃഷ്ടിയിൽ ഭാഗ്യാനുഭവങ്ങൾ വരുന്ന എട്ടാമത്തെ നക്ഷത്രം. ലോട്ടറി ഭാഗ്യം ലഭിക്കുന്ന സമയമാണ്. വിചാരിച്ചിരിക്കാത്ത സമയത്ത് സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ ഏത് മേഖലയിൽ ഉള്ളവരാണെങ്കിലും സാമ്പത്തിക അഭിവൃദ്ധി വരുന്നതാണ്. ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവർക്ക് ഗുണകരമാണ്. ഒൻപതാമത്തെ നക്ഷത്രം വൃശ്ചികം രാശിയിലെ അനിഴം നക്ഷത്രമാണ്. ഇവർക്ക് പ്രധാനമായും കർമ്മ മേഖലയിലുള്ള പുരോഗതിയാണ് ആദ്യം സൂചിപ്പിച്ച ഫലങ്ങളിൽ നിന്ന് കൂടുതൽ ഗുണകരമായി ശുക്രന്റെ ദൃഷ്ടിയിൽ വരുന്നത്. കർമ്മ മേഖലയിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും വിദേശത്ത് പോകുവാൻ നിൽക്കുന്നവർക്ക് വിദേശത്ത് നല്ല ഫലങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അവസാനത്തെ നക്ഷത്രം ധനുരാശിയിലെ മൂലം നക്ഷത്രമാണ്. ശുക്രന്റെ ശുഭദൃഷ്ടിയിൽ ഇവർക്ക് മറ്റുള്ള നല്ല ഫലങ്ങളേക്കാൾ കൂടുതൽ അനുഭവത്തിൽ വരുന്നത് സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. നിങ്ങൾക്ക് തിരികെ ലഭിക്കുവാനുള്ള ധനം തിരികെ ലഭിക്കുകയും അതുപോലെ ആരോഗ്യം തൃപ്തികരമായിരിക്കുകയും ചെയ്യും. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. പുതിയൊരു അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.